Kerala police association സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് തുടങ്ങി. മന്ത്രി g r Anil സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈരയിൽക്കടവ് ആൻസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് 37-ാമത് സംസ്ഥാന സമ്മേളനം ആരംഭിച്ചത്. അടുത്ത മാസം 2 വരെ നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി g r Anil ഇന്ന് രാവിലെ നിർവഹിച്ചു. സർക്കാരിന്റെ മുഖമാണ് പോലീസ് വകുപ്പെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. പോലീസിന്റെ അവകാശങ്ങൾക്കൊപ്പം കടമകളും നാം തിരിച്ചറിയേണ്ടതുണ്ട്. മികച്ച രീതിയിൽ പ്രവർത്തിച്ചാലും ചെറിയ വീഴ്ചകളെ പോലും ജനങ്ങൾ അംഗീകരിക്കില്ല. ഈ സത്യം പോലീസ് സേന മനസ്സിലാക്കണം. തെറ്റായ വഴികളിലൂടെ പോലീസ് സഞ്ചരിച്ചാൽ അവരെ ശ്രദ്ധാപൂർവം തിരുത്തുവാനും കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു. വൈകിട്ട് 5 മണി മുതൽ സെമിനാർ നടക്കും. നാളെ വൈകിട്ട് നേതൃസംഗമവും യാത്രയയപ്പ് സമ്മേളനവും നടക്കും. മന്ത്രി ചിഞ്ചുറാണി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച വൈകിട്ട് പ്രതിനിധി സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിസംബോധന ചെയ്യും. News bureau, Kottayam.
തീർച്ചയായും ഗവൺമെന്റിന്റെ മുഖമെന്ന് പറയുന്നത് ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്ന വകുപ്പുകളാണ്. ഏതെങ്കിലും ആ വകുപ്പുകളിൽ 100-ൽ 90% മെച്ചപ്പെട്ട നല്ല നിലയിൽ മാതൃകയായ പ്രവർത്തനമൊക്കെ നടത്തിയാലും ഒരു ചെറിയ ശതമാനത്തിന്റെ വീഴ്ചയാണ് എപ്പോഴും ചർച്ചാ വിഷയമായി മാറുന്നത്. ഞാനും അതുപോലൊരു വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ ഞാനത് അനുഭവിക്കുന്നത് എനിക്കറിയാം. എന്നാൽ അതിലെ തന്നെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഒരു തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചാൽ അത് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക മാത്രമല്ല, ജനങ്ങൾ അത് പൊറുക്കുന്ന ഒന്നായിരിക്കില്ല. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധാപൂർവമായി നമുക്കിടയിൽ തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏതെങ്കിലും ഒരു പോലീസ് സേനാംഗമുണ്ടെങ്കിൽ അത് തിരുത്തിക്കാൻ ആവശ്യമായ നടപടി നമുക്ക് കൂടുതൽ ഗൗരവമായി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് അസോസിയേഷന്റെ ശ്രദ്ധയിൽ വരേണ്ടുന്ന പ്രധാന വിഷയം.